കണ്ടു കണ്ടു കണ്ടില്ല.
തൊടുമോ? കാണിക്കോലെ.
ഇത് മോള് ഷിഫാന മോളെ, എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ പറ, ഇൻഷാല്ല പറ.
ഓക്കെ, ഇൻഷാല്ലാ. ഇൻഷാല്ലാ.
ഷിഫ സിംഗറാ? പിന്നെ ഷിഫ ഭയങ്കര സിംഗറല്ലേ? ഷിഫ പാടി എത്ര പാട്ട് നമ്മുടെ ചാനലിലുണ്ട്. ഒന്ന് കേട്ടോക്കിയിട്ട് അഭിപ്രായം പറയണം. ഷിഫ മോൾക്ക് ഫുൾ സപ്പോർട്ട് ആക്കണം പാട്ട് പാടാൻ. നീ ഒരു പാട്ട് പാടിയെങ്കിലേ സമ്മാനം തരണല്ലോ.
ഇല്ല.
പറഞ്ഞു, ഇപ്പൊ സമ്മാനം തരണം.
ഇല്ല. ഞാൻ കൊടുക്കില്ല.
കുഞ്ഞാ.
പോണം.
5 4.
10 വയസ്സായി. ചെല്ലില്ല, എത്ര വയസ്സായി?
ഞങ്ങൾക്ക് 9 വയസ്സായി.
4.
ആ, ഒരു മന്തായി 10.
10 വയസ്സായത് കുഞ്ഞൊന്നുമല്ല.
10 അല്ല, 9. ഹായ്.
ഇപ്പൊ സിപ്പന്റെ മറ്റൊന്ന് പാടുണ്ട് ഗൈസ്.
പാട്ടറിയാമോ? ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പാടാമോ? ഒരു പാട്ട് പാട് ഷിഫ.
ഞാൻ പാടുന്ന
ആ പാട്ട് ഉമ്മാ ചെറുപ്പല്ല, ആ പാട്ട് പാട്.
ഇല്ല, നീ തന്നില്ല. ഉമ്മ തന്നെ പാട്. ഉമ്മടെ കൈ കാണുന്ന. ഉമ്മടെ കൈ കാണുന്ന.
ആ, ഞാൻ തരാം. ആ, തരുന്നു. Promise, promise. അസർ അജ്ജു, ഹായ് അസർ, സുഖാണോ? ഷാഹുൽ, സാഹുൽ വന്നോ? ഞാൻ വന്നു. ഷിഫ എത്ര ക്ലാസ്?
4.
ഷിഫ നാലാം ക്ലാസ്.
ഷഫ 10-ാം ക്ലാസ്. അവിടെ ഒരു മാമൻ പാടുന്നത് ഓള് കാണിക്കും.
കുഞ്ഞു പാടുന്നു, എന്റെ കുഞ്ഞു പാടും.
ഞങ്ങൾക്ക് മൊത്തം
തരാന്ന് പറഞ്ഞില്ലേ? ആ.
ആ, ഞാൻ പറഞ്ഞു.
അതാണ് കൽപ്പന കഞ്ഞി പാടും. വേഗം പാട്, വേഗം പാട്.
ഇതിലെ ഉക്കാന്റെ മോളെ.
സുഖന്നെ, നിങ്ങൾക്ക് സുഖന്നെ? നിങ്ങൾക്ക് സുഖാണോ? ആ, സുഖം, അൽഹംദുലില്ലാ. ഓള എന്തേ അങ്ങനെ ചിരി ഉണ്ടാക്കുന്ന?
ആരി പോയി.
ചൊറ ചൊറ ഉണ്ടാക്കുന്ന, ചൊറ ഉണ്ടാക്കല്ലേ മോളെ.
ഞാൻ ഉണ്ടാക്കും.
സൗണ്ട് കൊടുക്കും. പാട്ട് പാടാൻ കഴിയുമെങ്കിൽ പാട്.
ഇല്ല, പാടല.
Okay, okay.
MB blog.
ആര് വീണെങ്കിൽ ഇന്നത്തെ ലൈവ് സെറ്റ്.
അപ്പൊ തരുന്നില്ല, തരില്ല ഞാൻ.
പാടിയ.
എന്ത് ശബ്ദം കേൾക്കണം? ഇവിടെ കേൾക്കണം. ഇവിടെ ഇരിക്കോ. വേമ്പാ.
ഫസ്റ്റ് ഞാൻ പാടും.
ഫസ്റ്റ് അല്ല, പൈസ ഫസ്റ്റ്.
അത് പാട്, അതാണ് തന്നെ പാട്. അവക്കന്നെ മോള.
ആ, പാടുന്നില്ല, സൗണ്ട് കേട്ടോ.
കുറച്ച് ഇതുണ്ടോ?
ആ.
അവക്കന്നെ മോള. ബാപ്പാന്റെ സ്വർണ്ണക്കനിയാണ്. ഞങ്ങളെ മക്കൾക്ക് വീഡിയ ഉമ്മാന്റെ ഇമ്പിരി മോള.
അഞ്ചു മോൾ പോയോ ഡിലീറ്റ് ആക്കിയിട്ട്?
പഠിക്കുന്ന വലിയൊരു സ്ഥലത്താണ്.
പാടി അറിഞ്ഞില്ലേ?
ഐ.
അത് കഴിഞ്ഞോടൊപ്പം ജീവിച്ചിട്ട്
പാടുന്നില്ലേ?
അത് പാടണം.
കൽക്കണ്ട കനിയെ നിന്നെ കണ്ടാൽ കൊക്കോട്ടെന്റെ ഉള്ളിൽ.
നിങ്ങൾക്ക് എത്ര ചാനലുണ്ട്? ചാനലൊക്കെ രണ്ട് മൂന്നൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊന്നും ആക്റ്റീവ് അല്ല കേട്ടോ. ഇത് മാത്രമേ ആക്റ്റീവ് ആയിട്ടുള്ളൂ. സൈത്തു ഷാഫി, ഹായ് സൈത്തു, how are you? ചായ എല്ലാം കുടിച്ചാ? അഞ്ചു എന്നിട്ടുള്ള മോള് ചെറുതാ. എന്നിട്ടുള്ള മോള് ചെറുതാ. അതെ, ചെറിയ ചെറിയ മോളാ, നാലാം ക്ലാസ് പഠിക്കുക. മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ നെക്സ്റ്റ് മന്ത് ഡിസംബർ 6-ന്. ഡിസംബർ 4-നല്ലേ ഷിഫ? സോറി, 6-നല്ല, 4.
ഇപ്പൊ പറഞ്ഞ കൽക്കണ്ട കനിയെ നിന്നെ കണ്ടാൽ കൊക്കോട്ടെന്റെ ഉള്ളിൽ.
ഡിസംബർ 4.
മംഗലം കഴിക്കാം നിന്റെ മണവാട്ടിയാക്കാം എന്റെ കൽവിലെ ഹൂറിയാ വന്നൂരുന്നോ നീ.
പോരുന്നു. ആ, ഓക്കെ.
ഉള്ളിൽ.